ഗിരീശനാന എന്ന് പറഞ്ഞാൽ കോന്നിയിലെ ലാസ്റ്റ് ലേലം ചെയ്ത് വിൽക്കുന്ന ഗിരീശൻ എന്ന് പറഞ്ഞ ഒരു ആനയായിരുന്നു. ഇവരെ രണ്ടുപേരെയും തട്ടിയിട്ട് കുത്തി അവരെ രണ്ടുപേരെയും രക്ഷപ്പെടുത്താൻ അങ്ങനെയും കൂടി എനിക്കൊരു ഭാഗ്യം, ഇതൊരു അപേക്ഷയായിട്ട് കണക്കാക്കാം. അല്ലാതെ എന്നെ ആന തട്ടിയിട്ട് കുത്തുന്നു. കൊമ്പില് ഞാൻ നേരെ നിൽക്കുക.
നമസ്കാരം, aimy do വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്നത് തെക്കൻ കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ ഒരു സ്ഥലത്താണ്. ഭക്തൻ പ്രഹ്ലാദന് ദർശനം നൽകിയ ആനപ്രിയനായ ആനയടിയിലെ പൊന്നു തമ്പുരാന്റെ മണ്ണിലാണ്. ഇതാണ് ആനയടി പഴയിടം ശ്രീ നരസിംഹസ്വാമി ക്ഷേത്രം. ഇവിടെ ഏവർക്കും പ്രിയപ്പെട്ട ഒരു ഗജവീരനുണ്ട്, നരസിംഹദാസനായ കൊമ്പൻ aanayadi appu. അപ്പുവിന്റെയും ആനപ്പണിയിൽ ഒരുപാട് വർഷത്തെ പ്രവൃത്തി പരിചയവും ഗുരുവായൂരപ്പന്റെ ഗജനിരയിൽ പണിയെടുക്കാൻ ഭാഗ്യം ലഭിച്ചതുമായ സാരഥി harippad vijayan ചേട്ടന്റെ വിശേഷങ്ങളുമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. വിജയൻ ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
വിജയൻ ചേട്ടൻ ആനപ്പണിയിലേക്ക് ഇറങ്ങിയിട്ട് എത്ര വർഷമായി?
അൻപത് വർഷം.
അത്ര വർഷത്തോളമായി. എങ്ങനെയാണ് ഈ ആനപ്പണിക്ക് ഇറങ്ങാനുള്ള ഒരു സാഹചര്യം?
എനിക്ക് ആനയെന്ന് പറഞ്ഞാല് വളരെ കുട്ടിക്കാലം മുതലേ വളരെ ഇഷ്ടമുള്ളൊരു മൃഗമാണ് ആന. ആനയെന്ന് പറയുന്നത് കരയിലെ ഒരു വലിയ ജീവിയാണ്. ആ ജീവിയെ കണ്ട് ആശ്വസിക്കുന്നവരാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ ഈ കേരളത്തിലല്ല ഇന്ത്യ ഒട്ടാകെയുള്ള ആൾക്കാർ. കാരണം അതിന്റെ നടപ്പും അതിന്റെ ശരീരഭംഗി, അതേപോലെ അതിന്റെ ചെവിയാട്ടുന്നതും വാലാട്ടുന്നതും കൈയാട്ടുന്നതും നടപ്പും എല്ലാം കണ്ട് ആശ്വസിക്കുന്ന ഒരു കരയിലെ ഏറ്റവും വലിയൊരു ജീവിയായതുകൊണ്ട് അതിനെ വളരെയേറെ ആകർഷിച്ച് സന്തോഷത്തോട് കാണുന്ന ഒരു വിഭാഗം ജനങ്ങളാണ് ഏറ്റവും കൂടുതൽ. നൂറ് ശതമാനം ആൾക്കാരും ആന എന്ന് പറയുന്നത് എനിക്കൊരു വലിയ ഇഷ്ടമായ ഒരു മൃഗമായിരുന്നു ആന. അപ്പൊ ഒരു ആനക്കാരനാകണമെന്നുള്ള ആഗ്രഹവും മനസ്സിലുള്ളത് കൊണ്ട് പഠിച്ചുകൊണ്ടിരുന്ന കാലത്താണ് ഞാൻ എനിക്കിങ്ങനൊരു ആനക്കാരനാകണം, അഞ്ചാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴേ ഇങ്ങനൊരു മോഹം തോന്നിയതാണ്. ആ മോഹം എട്ടാം ക്ലാസ് വരെ പഠിച്ചു. പിന്നെ വീട്ടുകാരുടെ ആഗ്രഹമൊക്കെ പഠിക്കണമെന്നായിരുന്നു, പക്ഷെ എൻ്റെ ആഗ്രഹമല്ല ആനപ്പണിയിലേക്ക് പോയി. അങ്ങനെ ഞാൻ നമ്മുടെ അടുത്തൊരു ആന എഴുന്നള്ളിപ്പിന് വന്ന ആനയുടെ കൂടെ ഞാൻ പോവാണ്. പെരിങ്ങിലിപ്പുറത്തുള്ള ഒരു രാജസ്വാമി എന്ന് പറഞ്ഞ ഒരാളായിരുന്നു. അദ്ദേഹം ആണ് എന്നെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. അദ്ദേഹമാണ് എൻ്റെ ഗുരു. അദ്ദേഹത്തിനെ എന്നും എൻ്റെ മനസ്സിൽ എപ്പോഴും സ്മരിച്ച് ജീവിക്കുന്ന ഒരു ആളാണ് ഞാൻ. അദ്ദേഹത്തിൻ്റെ ഓർമ്മകളില്ലാതെ ഒരു ജോ ഈ രംഗങ്ങളിൽ ഞാൻ പ്രവേശിക്കാറില്ല. ഇപ്പൊ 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 വീഡിയോ തന്നെ ചെയ്യുകയാണെങ്കിൽ തന്നെ അതിലും അദ്ദേഹത്തിന്റെ സാന്നിധ്യം എൻ്റെ മനസ്സിൽ ഊട്ടി ഉറപ്പിച്ചുകൊണ്ടാണ് ഞാൻ ഈ കാര്യത്തിന് ഇറങ്ങുക, ഈ ആനപ്പണിക്ക് ഇറങ്ങുന്നതും. അദ്ദേഹത്തിന്റെ ശിക്ഷണത്തിൽ വളർന്നതുകൊണ്ട് വളരെ അച്ചടക്കത്തോടു കൂടി ആ വളരെ സമാധാനപരമായിട്ടും ജോലി ചെയ്യാനുള്ള ഒരു പ്രാപ്തി എനിക്കുണ്ടാക്കി തന്നത് ആശാൻ രാജൻ സ്വാമി എന്ന് പറയുന്ന അദ്ദേഹമാണ്. അദ്ദേഹത്തിൻ്റെ ഉണ്ടായിരുന്നത് മധു എന്ന് പറഞ്ഞ ഒരു ആനയാണ്. തോനക്കാട് തോട്ടമൻ ഗോവിന്ദനുണ്ണിത്താൻ്റെ വക മധു എന്ന് പറഞ്ഞ ഒരു ആനയായിരുന്നു. ആ ആനയുടെ കൂടാണ് ഞാൻ ആദ്യമായിട്ട് കരുവാറ്റ ഗോലോകാശ്രമത്തിൽ എൻ്റെ വീടിനടുത്ത് വരുന്ന സമയത്ത് ഞാൻ ആ ആനയോടൊപ്പമാണ് അദ്ദേഹത്തിൻ്റെ ക്ഷണപ്രകാരം എൻ്റെ എൻ്റെ ഏറ്റവും വലിയ ഇഷ്ടപ്രകാരവും ആയതുകൊണ്ട് അദ്ദേഹത്തിന്റെ ക്ഷണം സ്വീകരിച്ച് വീട്ടിലറിയാതെ ഞാൻ പോവാണ് ആനപ്പണിക്ക്. ആനപ്പണി അവിടമാണ് തുടക്കം. എഴുപത്തി ആറിലാണ് എൻ്റെ ആനപ്പണിയുടെ പ്രാരംഭഘട്ടം. അദ്ദേഹത്തിന്റെ കൂടെ ഒരു ആറു വർഷക്കാലം എനിക്ക് ജോലി ചെയ്യുവാനും അദ്ദേഹത്തിന്റെ ശിക്ഷണത്തിൽ വളരുവാനും അദ്ദേഹത്തിന്റെ ശിക്ഷണം എനിക്ക് വളരെ മാതൃകാപരമായ ആയിട്ട് ജോലി ചെയ്യാനുള്ള ഒരു നിർദ്ദേശവും മാർഗവും അദ്ദേഹത്തിന്റെ ശിക്ഷണത്തിൽ നിന്നുണ്ടായതാണ്. അദ്ദേഹത്തിന്റെ ശിക്ഷണത്തിൽ ആനപ്പണിയെടുത്ത് ഇത്രയും കാലം പണിയെടുക്കുവാനും ഇങ്ങനെ ജീവിക്കുവാനും ഒക്കെ പറ്റിയതിൽ എനിക്ക് അതിയായ സന്തോഷവും അദ്ദേഹത്തിന്റെ കൃപാകടാക്ഷം എന്നിൽ ഉള്ളത് കൊണ്ടും എനിക്ക് വളരെ മാന്യമായിട്ട് ജോലി ചെയ്യാൻ ഇപ്പോഴും സാധിക്കുന്നുണ്ട്. അഹങ്കാരമോ മറ്റുള്ള ഒരു ചിന്താഗതിയും ഇല്ലാതെ ആനപ്പണി എടുക്കാൻ പ്രാപ്തി തരണേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ച് ശ്രീ ഗുരുവായൂരപ്പനോടും നമ്മുടെ കരുവാറ്റ ഗോലോകാശ്രമം എന്ന് പറയുന്നൊരു ആശ്രമമുണ്ട്. ആശ്രമത്തിലെ ഞാൻ എന്നും പോയി തൊഴുകയും ഗുരുവായൂരമ്പലത്തിലെ അവിടെ സർവീസിലുള്ള കാലത്ത് എന്നും കാലത്തെ പോയി കുളിച്ചു തൊഴുത് അദ്ദേഹത്തിനോട് പ്രാർത്ഥിക്കുന്ന ഇതാണ്, എന്നെ ആനപ്പണിയിൽ എന്നെ പ്രാപ്തനാക്കി തരണം, പ്രാപ്തനാക്കണേ ഭഗവാനെ, എനിക്കൊരു കുറവും വരുത്തരുത്. അദ്ദേഹം ഒരു കുറവും വരുത്തിയിട്ടില്ല. പണിയെടുക്കുവാനും അതുപോലെ തന്നെ അവിടുന്ന് ഒരു ഉയർച്ചയിലേക്ക് എന്നെ നയിക്കുവാനും ഒക്കെ ശ്രീ ഗുരുവായൂരപ്പനാണ് എന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ചതും. ഗുരുവായൂർ ദേവസ്വം അതിന് അകമഴിഞ്ഞ് സഹകരിച്ചു. അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരും വളരെ അകമഴിഞ്ഞ് സഹകരിച്ച ഒരു കാലഘട്ടമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെ എനിക്കവിടെ ജോലി ചെയ്യാനുള്ള ഒരവസരം ഭഗവാൻ തന്നു. അതിലെ ഉദ്യോഗസ്ഥന്മാരായാലും അവിടുത്തെ എൻ്റെ സഹപ്രവർത്തകരാണേലും അകമഴിഞ്ഞ സഹായവും സഹകരണവും ഉള്ളത് കൊണ്ട് വളരെ ഭംഗിയായിട്ട് അവിടെ ജോലി നിർവഹിക്കുവാനും അതേപോലെ തന്നെ അവിടെ സഹകരണ സംഘ സൊസൈറ്റിയുടെ ഒരു ഡയറക്ടർ ബോർഡ് മെമ്പറായിട്ട് അഞ്ചു കൊല്ലം ഇരിക്കുവാനും ഒക്കെ എനിക്ക് വളരെയേറെ ഭംഗിയായിട്ട് ആ കാര്യങ്ങളൊക്കെ നിർവഹിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിൽ തൃപ്തനാണ് ഞാൻ. അങ്ങനെയാണ് എൻ്റെ ആനപ്പണിയുടെ ആരംഭഘട്ടം പോകുന്നത്. അങ്ങനെയാണ്. അങ്ങനെ അദ്ദേഹത്തിന്റെ രാജസ്വാമിയുടെ കൂട്ടത്തിൽ നിന്ന് അദ്ദേഹത്തിന്റെ കൂടെ നിന്ന് ശിക്ഷണത്തിൽ ആറു വർഷക്കാലം പണിയെടുത്ത് ഭംഗിയായ രീതിയിൽ പണിയെടുത്ത് കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ ശിക്ഷണത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ ചുമതലയിൽ തന്നെ കോന്നി ഗോപാലകൃഷ്ണപിള്ള എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഒരു ആനയുണ്ടായിരുന്നു, മുരളി എന്ന് പറഞ്ഞ ഒരാന. ആ ആനയിലെ എനിക്ക് ജോലിയെടുക്കാൻ സാധിച്ചു. അതും വളരെ സന്തോഷകരമായിട്ട് ആ ജോലിയൊക്കെ പൂർത്തീകരിച്ച് അതിൽ നിന്ന് മടങ്ങി ഗിരീശൻ എന്ന് പറഞ്ഞ ആനയിലേക്കാണ് പിന്നെ എൻ്റെ പ്രവേശനം. ചെറിയനാട് നമ്മുടെ അശോക ചിട്ടി ഫണ്ട് എന്ന് പറയുന്ന ഒരു ശിവ കെ കെ ശിവരാമക്കുറുപ്പ് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഉടമസ്ഥതയിലുള്ളതായിരുന്നു ഗിരീശൻ എന്ന് പറഞ്ഞാൽ. ഗിരീശൻ ആന എന്ന് പറഞ്ഞാൽ കോന്നിയിലെ കേരളത്തിലെ ആനപിടുത്തം നിർ നിർത്തിയതിന് ശേഷം ലാസ്റ്റ് ലേലം ചെയ്ത് വിൽക്കുന്ന ഒരാന എന്ന് പറയുന്നത് ഗിരീശൻ എന്ന് പറഞ്ഞ ഒരു ആനയായിരുന്നു. അതിനെ വാങ്ങിയത് അടൂർ മൗട്ടത്ത് ആയിരുന്നു വാങ്ങിയത്. അതിന് അതിനെ അവിടുന്ന് ആണ് കെ കെ ശിവരാമക്കുറുപ്പ് അതിനെ വിലയ്ക്ക് വാങ്ങുന്നത്. അതൊരു ചെറിയ ചട്ടമ്പിത്തരമുള്ള ഒരു ആനയായിരുന്നു. അത് ഓരോ ആനകൾക്കും ഓരോ സ്വഭാവ വ്യത്യാസങ്ങളുള്ളത് കൊണ്ട് അതിന്റെ കുട്ടിക്കാലം, വളരെ കുട്ടിക്കാലത്ത്, അതായത് അന്ന് അതിനൊരു എൻ്റെ കയ്യിൽ കിട്ടുമ്പോൾ ഒരു പന്ത്രണ്ട് പതിമൂന്ന് വയസ്സ് ആ ഒരു കാലഘട്ടത്തിലായി എൻ്റെ കയ്യിൽ കിട്ടുന്നത്.
നല്ല ചെറുപ്പം പ്രായം, കുസൃതി കൂടുതലുള്ള പ്രായം.
ചെറുപ്പകാലത്തായി, കുശികൃതി കൂടുതലുള്ള കാലത്ത് ആണ് എൻ്റെ കയ്യിൽ കിട്ടുന്നത്. അങ്ങനെ അതിനെ ഒരു രണ്ട് കൊല്ലക്കാലം അത് അതിന് മുൻപ് വേറൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. കാരണം ഇതിനെ എൻ്റെ ആശാന്റെ ആന ചേട്ടന്റെ കയ്യിലായിരുന്നു.
ഉം.
അദ്ദേഹത്തിന്റെ ചുമതലയിൽ നിൽക്കുമ്പോൾ ഞാൻ അതിലോടൊരു പത്ത് മാസക്കാലം അതിൻ്റെ അടുക്കല് അദ്ദേഹത്തോടൊപ്പം നിന്ന് പണിയെടുക്കാൻ എനിക്കൊരു അവസരം കിട്ടി. അങ്ങനെ അദ്ദേഹത്തിനെ പെരിങ്ങിൽ പുറത്ത് ദേവീക്ഷേത്രത്തിലെ പറയ്ക്ക് പോകുമ്പോൾ അദ്ദേഹത്തിനെ തട്ടിയിട്ട് കുത്തുകയും ഒരു വിളക്കുകാരൻ ആനേടിയിലുള്ള ഒരു ഉണ്ണി ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞ ഒരാളെ തട്ടിയിട്ട് കുത്തി അദ്ദേഹത്തിന്റെ രണ്ട് പല്ല് പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട് അന്ന് ആ കാലത്ത്. അതായത് അത് എൺപത്തി ഒന്നിലാണോ എൺപതിലാണോ എന്ന് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ എൺപതിലാണെന്നാണ് എൻ്റെ ഓർമ്മ.
ഉം.
അങ്ങനെ അവിടുന്ന് പരിക്ക് പറ്റി. അപ്പൊ ഞാൻ ആനയുടെ കൂടാണ് അവിടെ. വൈകിട്ട് പറയ്ക്ക് പോയി കഴിഞ്ഞാൽ രാത്രി മുഴുവൻ ഫുൾ ടൈം പറയാം. രാവിലെ ഒരു എട്ട് മണി ഒക്കെ ആകുമ്പോഴേ ആന അമ്പലത്തിൽ തിരിച്ചു വരത്തുള്ളൂ.
ഉം.
അങ്ങനെ ഒരു പറ നടക്കുന്ന ഒരു വീട്ടിൽ വെച്ച് ഇവരെ രണ്ടുപേരെയും തട്ടിയിട്ട് കുത്തി അവരെ രണ്ടുപേരെയും രക്ഷപ്പെടുത്താൻ അങ്ങനെയും കൂടി എനിക്കൊരു ഭാഗ്യം ആ ആനയിൽ ഉണ്ടായിട്ടുണ്ട്. ഗിരീശൻ എന്ന് പറഞ്ഞ ആനയിലുണ്ടായി.
ഉണ്ടായിട്ടുണ്ട്.
അങ്ങനെ അവര് രണ്ടുപേരും രക്ഷപ്പെട്ടു. ഞാൻ ആനയെ കൊത്തിച്ചു മാറ്റി. അതിനുശേഷം ഞാൻ അതിനെ അവിടെ ഒരു ആറു ദിവസക്കാലം വീണ്ടും ഞാൻ അതിനെ എഴുന്നള്ളിക്കാൻ എനിക്ക് അങ്ങനെയും കൂടി ഒരു ഭാഗ്യം അന്ന് ലഭിച്ചിട്ടുണ്ട്. അന്ന് എൻ്റെ ആശാന്റെ ഏറ്റവും വലിയ നിർദ്ദേശപ്രകാരമൊക്കെയാണ് ഞാൻ അതിനെ ആറു ദിവസവും അവിടെ എഴുന്നള്ളിച്ചതും. അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ അനുഗ്രഹം ഉണ്ടായിരുന്നു. അതൊക്കെ കൊണ്ടാണ് അതൊക്കെ സാധിച്ചത്. അല്ലാതെ എൻ്റെ ഒരു വലിയ വൈഭവമാണെന്ന് ഞാൻ ഇന്നും അന്നും ഇന്നും കണക്കാക്കുന്നില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ വലിയൊരു അനുഗ്രഹം എനിക്കുള്ളത് കൊണ്ട് അതൊക്കെ സാധിച്ച് എടുക്കാൻ പറ്റി. ആറ് ദിവസക്കാലം അതിനെ ഞാൻ എഴുന്നള്ളിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് രണ്ടാമത് അഞ്ചാമത്തെ ദിവസം ഇദ്ദേഹത്തിന് അപകടം പറ്റി. അഞ്ചാമത്തെ ദിവസം ഈ എൻ്റെ ആശാന്റെ ചേട്ടൻ ഉണ്ണിപ്പിള്ള എന്നാണ് അദ്ദേഹത്തിന്റെ പേര്, അദ്ദേഹം ആനയെടുക്ക വരികയും അദ്ദേഹത്തിനെ ആന വീണ്ടും തട്ടിയിട്ട് കുത്തി അവിടുന്ന് ആനയെ രക്ഷപ്പെടുത്തി. ബാക്കി ഒരു ഒന്ന് രണ്ട് മാസക്കാലം അദ്ദേഹം ഇല്ലാതെ തനിച്ച് കൊണ്ടു നടക്കത്തക്ക ഒരു സാഹചര്യവും എന്നിൽ നിക്ഷിപ്തമായിരുന്നു. അത് ഞാൻ സാധിച്ചു. ആ കിട്ടുന്ന വരുമാനത്തിന്റെ ഒരു പൈസ പോലും ഞാൻ എടുക്കാതെ അദ്ദേഹത്തിന്റെ വീട്ടിൽ, എൻ്റെ ഒരു വീട് പോലെയായിരുന്നു എൻ്റെ ആശാന്റെ വീട്. അദ്ദേഹത്തെ ചേട്ടനിയന്മാര് മൂന്നും ആനക്കാരാ, അവരെല്ലാവരും അടുത്തടുത്താ താമസം. കിട്ടുന്ന പൈസ ആ വീട്ടിൽ കൊണ്ട് കൊടുക്കുമെന്നല്ലാതെ അന്ന് നൂറ് രൂപ കിട്ടിയാൽ തൊണ്ണൂറ്റഞ്ച് രൂപ വീട്ടിൽ ആ വീട്ടിൽ കൊണ്ട് കൊടുക്കും. ആ വീട്ടിലെ ഞാനൊരു അംഗമായിരുന്നു. ഇപ്പോഴും അതെ, ഇപ്പോഴും അവിടെ ചെന്നാൽ ആ സ്നേഹവും ബഹുമാനവും ഒക്കെ എനിക്ക് അങ്ങോട്ട് ഇങ്ങോട്ട് തരുന്നുണ്ട്, ഞാൻ അങ്ങോട്ട് കൊടുക്കുന്നുണ്ട്. ആ രീതിയിലാണ് ഇന്നും ജീവിച്ചു പോകുന്നത്. അങ്ങനെയാണ് എൻ്റെ ആശാന്റെ കഥ. അദ്ദേഹത്തിന്റെ ശിക്ഷണത്തിൽ വളർന്ന ഒരു കാലഘട്ടം. അദ്ദേഹം അത് കള്ളു കുടിക്കാനും ചാരായം കുടിക്കാനും ഒന്നും പോകുന്ന ഒരാളല്ലായിരുന്നു, മുറുക്കുമെന്ന് മാത്രമേ ഉള്ളായിരുന്നു. അത് എനിക്കും അത് വളരെ ഭംഗിയായിട്ട് നിർവഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഉം.
പിന്നെ ഞാൻ ആനക്കാരനാണ്, ഞാൻ കുടിക്കത്തില്ലെന്നൊന്നും പറയത്തില്ല. വല്ലപ്പോഴും ഒക്കെ യാദൃശ്യമായിട്ട് വല്ല വിശേഷങ്ങൾക്കും, അല്ലാതെ ആനപ്പണി എടുക്കുന്ന സമയത്ത് കുടിക്കാനോ അല്ലെ കുടിച്ച് മതമോത്തനാകാനോ അല്ലെങ്കിൽ ആന നമ്മുടെ നിയന്ത്രണം വിടുന്ന ഒരു സാഹചര്യങ്ങളോ അങ്ങനെയുള്ള കുടിച്ചോണ്ടൊന്നും ഒന്നും ഉണ്ടായിട്ടില്ല. കുടിച്ചാലും കുടിച്ചില്ലേലും ആന നിയന്ത്രണമുണ്ട്. പക്ഷെ എങ്കിൽ പോലും നമ്മൾ കുടിക്കുന്നത് അഭികാമ്യമല്ല. ആനപ്പണി സമയത്ത് മദ്യപിക്കുന്നതോ മദ്യലഹരികൾ ഉപയോഗിക്കുന്നതോ അഭികാമ്യമല്ല. അത് നമുക്ക് നിയന്ത്രിച്ച് നിൽക്കാൻ നിയന്ത്രിച്ച് നിൽക്കാൻ നമുക്ക് കഴിയത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഒരു ഭാഗം, അതായത് അപാലവൃദ്ധ ജനങ്ങൾ അവർ പൂരപ്പറമ്പിൽ വരുന്നത്, അവരെയൊക്കെ നമ്മൾ വളരെ വളരെ സന്തോഷത്തോടു കൂടി വന്ന് നിൽക്കുന്നവരെ നിരാശപ്പെടുത്തുന്ന ഒരവസ്ഥയിലേക്ക് പാപ്പാന്മാർ മദ്യപിച്ചാൽ ഉണ്ടാകും. അതുണ്ടാകാതിരിക്കാനുള്ള ശ്രമങ്ങൾ നമ്മളാണ് നടത്തേണ്ടത്. ആരെയും ഞാൻ കുറ്റപ്പെടുത്തുന്നതോ കുറ്റം പറയുന്നതോ ഒന്നുമല്ല. ആന എഴുന്നള്ളിക്കുന്ന സ്ഥലത്തോ ആന അഴിച്ചോണ്ട് നടക്കുമ്പോഴോ മദ്യപിച്ച് ഒരാളും അതിന് ശ്രമിക്കരുത് എന്നാണ് എനിക്ക് അപേക്ഷിക്കാനുള്ളത്. ഇതൊരു അപേക്ഷയായിട്ടേ കണക്കാക്കാം, അല്ലാതെ എൻ്റെ ഒരു നിർദ്ദേശം കൂടിയാണെന്ന് വേണമെങ്കിൽ ചിന്തിക്കാം. പക്ഷെ അത് വളരെ ഗൗരവത്തോട് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. മദ്യപിച്ച് നമ്മൾ ഒരിക്കലും ഒരാനയെ അഴിച്ച് കൊണ്ട് നടക്കാൻ പാടില്ല, അത് അങ്ങനെ ചെയ്യാൻ പാടില്ല.
അത് നമുക്കൊരു ഉത്തമമല്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ പഠിച്ച ഒരു രീതി വെച്ച് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ സഹപ്രവർത്തകരോട് എളിമയോടുകൂടി പറയാനുള്ള ഒരു അപേക്ഷയാണിത്. അത് നന്നേ അത് സ്വീകരിക്കണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
ഗിരീശനെ കുറിച്ചിട്ട് കൂടുതലായിട്ടൊന്ന് പറയാനുള്ളത്.
നമ്മുടെ ഈ ആശാന്റെ ചേട്ടനെ ഉണ്ണിച്ചേട്ടൻ്റെ അടുക്കൽ നിന്ന് എനിക്കൊന്ന് മാറേണ്ട ഒരവസ്ഥ വന്നു.
ഉം.
അങ്ങനെ കുറച്ചാൾ കഴിഞ്ഞപ്പോൾ അതിന്മേൽ മാറി.
ഉം.
കഴിഞ്ഞിട്ട് മാറിയതിനെ സംബന്ധിച്ച് ഉടമസ്ഥൻ അന്വേഷിച്ചു. അന്വേഷിച്ചപ്പം അദ്ദേഹം വേറൊരു കഥ പറഞ്ഞു.
ഉം.
അപ്പൊ അത് അദ്ദേഹത്തിനെ ബോധ്യപ്പെടുത്തി, അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെന്ന് ബോധ്യപ്പെടുത്തി കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെ ഞാൻ പോരുകയും ചെയ്തു.
ഉം.
അത് കഴിഞ്ഞപ്പോ ഇദ്ദേഹത്തിനെ കൊണ്ട് ആനയെ അദ്ദേഹത്തിനെ കൊണ്ട് ആനയെ കെട്ടിക്കുകയാണ്.
ഉം.
അന്നൊക്കെ ഈ നമ്മുടെ ആനകളെയൊക്കെ കിട്ടുന്നത് ഒറ്റയാമരത്താണ് കെട്ടുക.
ഉം.
ഏതൊരാനയും വഴക്കുണ്ടായാലും വഴക്കില്ലേലും ശണ്ടയുണ്ടേലും ഒക്കെ ഈ ഒറ്റയാമരത്തുള്ള കെട്ടലാണ്.
ഉം. ഉം.
അങ്ങനെ ഈ ആനയെ അദ്ദേഹത്തിനെ കൊണ്ട് കെട്ടിച്ചു കഴിഞ്ഞു. എന്നെ വിളിച്ചു.
ഉം.
ആര്? ഗിരീശനാനയുടെ ഉടമസ്ഥൻ നവലാണ്, വിജയൻ ആനയെ വന്നയക്കണം എന്ന് സംസാരിച്ചു. അപ്പൊ അദ്ദേഹം എന്താ മാറി, എന്താ ഉണ്ണി തന്നെ മാറിയതാണ് എന്നൊക്കെ പറഞ്ഞ് ഉടമസ്ഥൻ എന്നോട് കുറച്ച് കഥകളൊക്കെ പറഞ്ഞു, കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ഉം.
അങ്ങനെയാണ് ഞാൻ രണ്ടാമത് ഈ ആനയെ എൻ്റെ ചുമതലയിൽ കിട്ടുന്നതും ഞാൻ ആനയെ അഴിച്ചു കൊണ്ട് നടക്കുന്നതും.
ഉം.
അങ്ങനെ ഒരുപാട് എഴുന്നള്ളിപ്പും കാര്യങ്ങളൊക്കെ ആയി. അപ്പൊ ആന അതായത് ഈ എൺപത്തി മൂന്നിലെ ലാസ്റ്റ് എഴുന്നള്ളിപ്പ് നമ്മുടെ ചെക്കിടിക്കാട് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, എടത്തുവായ്ക്ക് പടിഞ്ഞാറ് വശം. അവിടെ കൊണ്ടുപോയി എഴുന്നള്ളിച്ചു. ഒക്കെ തിരിച്ചു വന്നു. ആന ചെറിയ നാട്ടാണ് ആന. അപ്പൊ എൻ്റെ വീട്ടിലും അതെൻ്റെ വീട് എൻ്റെ വീടെന്ന് പറഞ്ഞാൽ ഹരിപ്പാടിനടുത്ത് കരുവാറ്റ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടാണ് ആനയെ ഒരുപാട് കാലം അതിനെ അവിടെ നിർത്തി നിർത്തിയത്. എഴുന്നള്ളിപ്പ് കാലമാകുമ്പോൾ അവിടെ നിന്ന് പോവുക.
ഉം.
പിന്നീട് ഇപ്പൊ അവിടെ എടത്തുവായിലെ പരിപാടി കഴിഞ്ഞപ്പം അന്നൊന്നും എടത്തുവ കഴിഞ്ഞ് പടിഞ്ഞാട്ട് തകഴിക്കൊന്നും പാലമൊന്നുമുള്ള കാലമല്ല. അന്ന് എല്ലാം പുഴയും ചെങ്ങാടവും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു കാലമാണ്. അങ്ങനെ ആന ചെറിയ നാട്ട് കൊണ്ടുവന്നു. ചെറിയ നാട്ട് കൊണ്ടുവന്ന് ഏതാണ്ടൊരു ഏപ്രിൽ ഇരുപത്തി ആറ് ഇരുപത്തി ഏഴിന് ആന എൺപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തി ഏഴിന് ആന ചെറിയ നാട്ട് വരുന്നു. മെയ് ഒമ്പതാം തീയതി എന്നെ ആന തട്ടിയിട്ട് കുത്തുന്നു. കുത്തി വളരെയേറെ പരിക്കേൽപ്പിച്ചു. പരിക്കേൽപ്പിക്കുന്നത് ആനയെ കൊണ്ടുവന്നൊരു പറമ്പിലെ കഴുകിയിട്ടൊക്കെ കൊണ്ട് കെട്ടി വൈകിട്ടൊരു മൂന്ന് മണിയായി കാണും. അപ്പം നമ്മുടെ കൂട്ടത്തിലുള്ള ഒരു പയ്യനുണ്ട്, അവൻ ആനയുടെ ഇടത്തെ അമരത്തു നിന്ന് എടയെടുക്കുന്ന കൂട്ടത്തില് ഞാൻ കച്ചക്കയർ അഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആനയെ അപ്പം ചങ്ങലയിലെ ഒറ്റ അമരത്ത് കെട്ടി ഒക്കെ കഴിഞ്ഞിട്ടാണ്. അങ്ങനെ ആന ഇവന്റെ അടുക്കലേക്ക്, ഇവനെ അമരത്തിനടിച്ച് ഇവൻ വീണപ്പോ ആന അവന്റെ അടുക്കലേക്ക് വെച്ച് കയറയിലെ പിടുത്തം കൊണ്ട് പെട്ടെന്നായിരുന്നു ഇതെല്ലാം. നമ്മൾ ഈ ഇടിമിന്നലേക്കുന്ന പോലെ നമ്മുടെ ഈ ആനകളൊക്കെ പെട്ടെന്നാ.
നമ്മളെ ആക്രമിക്കുന്നതും അപകടങ്ങൾ വരുത്തുന്നതും എല്ലാം പെട്ടെന്നാണ്. അപ്പൊ അങ്ങനെ അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് ചാടിപ്പോയ കൂട്ടത്തിൽ ഞാൻ വീണു. അവനെ കിട്ടിയില്ല, എന്നെ ആന കുത്തും തുടങ്ങി. അപ്പം എന്നെ വളരെയേറെ നല്ല രീതിയിൽ ഞാൻ കൈകാര്യം ചെയ്ത് കൊണ്ടുനടന്ന ഒരു ആനയാണ്. എന്നെ അത്രയധികം ഒരു പക്ഷെ ആനയുടെ മുടയുടെ ആരംഭഘട്ടമായിരുന്നു അത്. ആനയുടെ ആദ്യത്തെ നീരിന്റെ ഒരു കാലഘട്ടം, മുടനീര്, ആ ടൈമിലാണ് ഇതുണ്ടാകുന്നത്.
മുടനീരിന്റെ സമയം.
പക്ഷെ ആന എന്നെ തട്ടിയിട്ട് കുത്തി, ഒരുപാട് നേരം കുത്തി പരിക്കേൽപ്പിച്ചു. അവിടുന്ന് പിന്നെ ആന എന്നെ കുത്തി കൊണ്ടു നടന്നു. കൊമ്പില് ഞാൻ നേരെ നിൽക്കുക. അങ്ങനെ കൊണ്ടു നടന്നിട്ട് ആന കൊമ്പിന്ന് കുലുക്കി കളഞ്ഞു. കുലുക്കി കളഞ്ഞിട്ട് വീണ്ടും എന്നെ തുടയ്ക്ക് കുത്തി. എന്നിട്ട് ആന എൻ്റെ ഈ അന്ന് ഞാൻ ബനിയന്, ഷർട്ട്, കാവിമുണ്ട്, തോർത്ത് ഇതൊക്കെ ഉപയോഗിക്കുന്ന കാലമാണ്.
ഉം.
അപ്പൊ ഷർട്ട് ഒരു തോളയിലിട്ടിരിക്കുകയായിരുന്നു, ബനിയനും പിന്നെ ട്രൗസറും മാത്രമേ ഉള്ളൂ. മുണ്ട് കഴിഞ്ഞു. ആ മുണ്ടെടുത്ത് ആന ഇടത്തോട്ട് മാറി എന്നെ ഇട്ടിട്ട് ഇടത്തോട്ട് മാറി നിന്നിട്ട് മുണ്ടെടുത്ത് വെച്ച് പിച്ചി കീറിയ കൂട്ടത്തില് കണ്ടു നിന്ന ആൾക്കാർ എന്നെ എടുത്ത് കൊണ്ടുപോവാണ്. അങ്ങനെ ഞാൻ രക്ഷപ്പെട്ടതാണ് സത്യത്തില്. ആന ഇട്ടിട്ട് പോയിട്ട് രക്ഷപ്പെട്ടത്. അല്ലെ ആനയ്ക്ക് എന്നെ കൊല്ലാം, എന്നെ പറിച്ചു കീറാം, എന്ത് വേണേലും ചെയ്യാം.
എത്ര നാൾ ആശുപത്രിയിൽ കിടന്നു?
അതായത് അങ്ങനെ എന്നെ എടുത്തോണ്ട് പോയി കിടത്തി കഴിഞ്ഞപ്പോ ഈ കണ്ടുനിന്നവരാണല്ലോ എടുത്തോണ്ട് പോയി. അപ്പൊ ഞാനാ പറഞ്ഞു, എന്നെ എങ്ങും കൊണ്ടുപോകണ്ട, വീട്ടിലുടനെ അറിയിക്കരുത്, എനിക്ക് ലേശം വെള്ളം തരാൻ പറഞ്ഞു. അപ്പൊ എന്റെ കുടലൊക്കെ വെളിയിൽ കിടക്കുക, ബ്ലഡ് കണ്ടമാനം ബ്ലഡ്. എനിക്ക് പത്ത് ഇരുപത്തൊന്ന് വയസ്സ് പ്രായമുള്ള സമയത്താണ് ഇത് സംഭവിക്കുന്നത്. നല്ല ആരോഗ്യമുള്ള കാലഘട്ടം, ചെറുപ്പത്തിൻ്റെതായ നല്ല ആരോഗ്യമുള്ള കാലഘട്ടം.
അതെ, ചെറുപ്പത്തിൻ്റെതായ. ഉം, ഉം,
അപ്പൊ അങ്ങനെ എന്നെ വെള്ളമൊക്കെ ബക്കറ്റിനകത്താ വെള്ളം കൊണ്ടു തരുന്നത്.
ഉം,
കിണറ്റിൽ നിന്ന് കോരിയിട്ട് ആ ബക്കറ്റോടുകൂടി കണ്ട് വായി കൊണ്ട് ഒഴിച്ചപ്പോ ഞാൻ പറഞ്ഞു, എന്റെ മുക്കി കയറുന്നു, മെല്ലെ ഒഴിക്കുന്നു.
ഉം,
ഇത്രയും കാര്യങ്ങളെ ഞാൻ പറയും. പിന്നെ ഞാൻ എനിക്കൊരു ശരീരവേദന, മസിൽസ് എല്ലാം ഉടഞ്ഞതുകൊണ്ട് എനിക്ക് ശരീരവേദന കൊണ്ട് പിന്നെ ഞാനൊന്നും പറയത്തില്ല ആരോടും. ഭഗവാനെ വിളിക്കുന്നു എന്നല്ല, അല്ലാതെ വേറൊന്നുമില്ല. എന്നെ അങ്ങനെ ഇപ്പൊ കുറച്ചു നേരം കിടത്തി കുറെ വണ്ടികളൊക്കെ കൈ കാണിച്ചു. അവരെല്ലാരും വന്ന് നോക്കിയിട്ട് എന്നെ വണ്ടിയെ കയറ്റാൻ വിസമ്മതിച്ചു. പിന്നെ അങ്ങനെ കൊച്ചാലുമൂട്ടിലുള്ള ഒരു ഗോപി എന്ന് പറഞ്ഞ ഒരാള്, അദ്ദേഹം ഒരു വീട്ടിലെ വണ്ടി ഓടിച്ചോണ്ടിരിക്കുന്ന സമയം അംബാസഡർ കാറാണ്, അദ്ദേഹത്തിന്റെ കാറിൽ എന്നെ കൊണ്ടുപോകണം ആലോ മാവേലിക്കര ആസ്പത്രി കൊണ്ടുപോയി. അപ്പൊ അവിടുത്തെ ഡോക്ടറെ വന്ന് പിടിച്ചു നോക്കി, പൾസൊക്കെ നോക്കി. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഇന്ന് തിരുവനന്തപുരത്തോ ആലപ്പുഴയോ വേഗം കൊണ്ടുപോകാൻ പറഞ്ഞു, ഇവിടെ നിർത്തി ഒരു സമയം കളയണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവര് ആ ഡോക്ടർ എന്തൊക്കെയോ, അപ്പൊ ഞാൻ ഡോക്ടറോട് പറഞ്ഞു, എന്റെ ഡോക്ടർ എന്റെ വേദനയൊന്ന് മാറ്റി തന്നാൽ മതി, എനിക്കല്ലാതെ വേറെ ഒന്നും വേണ്ട. അതല്ല വേഗം എന്നെ കാറിൽ കയറ്റി ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകണം. അന്ന് ആലപ്പുഴയാണ് മെഡിക്കൽ കോളേജ്.
ഉം.
പിന്നെ അവിടെ കൊണ്ടുവന്ന് കുറച്ച് സമയമൊക്കെ ഇട്ടിരുന്നു. ഡോക്ടർമാരൊക്കെ വന്ന് നോക്കി നോക്കിയിട്ട് എന്നെ രക്ഷപ്പെടുന്ന ഒരു മാർഗമില്ല എന്നുള്ളൊരു സിറ്റുവേഷനിൽ അവർ ആ നിഗമനത്തിലെത്തിയെന്നാ പറയുന്നത്. പക്ഷെ എന്നെ വീണ്ടും എന്നെ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റി ഓപ്പറേഷൻ ചെയ്തു. ഞാൻ പിറ്റേ ദിവസം പത്രമെല്ലാം മെയ് എൺപത്തി മൂന്ന് മെയ് പത്താം തീയതി പത്രം എല്ലാം എഴുതി ഞാൻ മരിച്ചുപോയി എന്ന്. അങ്ങനെ എന്നെ രോഗികളെല്ലാം വന്ന് കണ്ട് എനിക്ക് നാലാമത്തെ ദിവസം കോളറ പിടിപെട്ടു. പിടിപെട്ട് അഞ്ചാമത്തെ ദിവസം മരിച്ചെന്ന് പിന്നെയും വിധി എഴുതി. അങ്ങനെ ഞാൻ മരണത്തോട് മല്ലടിക്കുന്ന ടൈമിൽ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ജോലി ചെയ്യുന്ന മാവേലിക്കരയുള്ളൊരു കുട്ടപ്പൻ, അദ്ദേഹം ഇപ്പം ജീവിച്ചിരിപ്പുണ്ടെന്ന് എനിക്കറിയത്തില്ല, അദ്ദേഹം ജീവനക്കാരനായിരുന്നു അവിടുത്തെ. കുമ്പളത്തുള്ള ഒരു സരോജിനി എന്ന് പറഞ്ഞു, അവരൊരു ജീവനക്കാരിയാണ്. അപ്പൊ അവര് പറഞ്ഞു, അയ്യോ എൻ്റെ മോനെ പോലെ ഈ വിജയൻ, അതുകൊണ്ട് എൻ്റെ ഡോക്ടറെ ഈ ആള് മരിച്ചു പോയാൽ എനിക്ക് വലിയ സങ്കടമാണ്. അപ്പൊ ഞങ്ങള് തമ്മിലില്ല, ഞങ്ങൾക്ക് ആർക്കോ ഒരു പരിചയമുള്ള ഒരു രണ്ട് ജീവനക്കാരില്ലതൊന്നും അല്ല. അങ്ങനെ തന്നെ അവര് പോയി അന്നത്തെ കാലത്ത് ഹോസ്പിറ്റലിൽ മരുന്നില്ലെങ്കിൽ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മരുന്ന് ഡോക്ടർ കുറിച്ച് കൊടുത്താൽ മരുന്ന് ഇഷ്യൂ ചെയ്യും. ഗവൺമെന്റ് തന്നെയാണ് അതിൻ്റെ പൈസ പേ ചെയ്യുന്നത്. ആ കാലയളവിലെ അവര് പോയി ആർ എം ഒയെ കണ്ട് രാത്രി ചെന്നപ്പോൾ അവരോട് ചോദിച്ചു, ആനക്കാരൻ നിങ്ങളെ ആരാ, നിങ്ങൾക്ക് എന്താ ആനക്കാരനുമായിട്ട് ബന്ധം എന്നൊക്കെ ചോദിച്ചു. വഴക്ക് പറഞ്ഞു എന്നൊക്കെ അവർ പറയുന്നത് നമുക്കറിയില്ല, നമ്മൾ കണ്ടില്ല, പക്ഷെ ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ ചോദി പറഞ്ഞു. അങ്ങനെ എൻ്റെ ഡോക്ടർ എന്നെ പോലെ നല്ലൊരു ചെറുപ്പക്കാരനാണ്, നല്ലൊരു ശരീരമാണ്, അതുകൊണ്ടാണ് എൻ്റെ മോനെ പോലെ ഡോക്ടർ ഇരിക്കുന്നതെന്ന് പറഞ്ഞ് അവർ കരഞ്ഞു. പറഞ്ഞപ്പോൾ അദ്ദേഹം അതൊക്കെ വിട്ടുകൊടുത്തു. മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മരുന്ന് വാങ്ങിക്കൊണ്ടുവന്ന് എന്നെ ഇഞ്ചെക്ട് ചെയ്തു. അങ്ങനെയാണ് എൻ്റെ കോളറ അവിടെ ശമനം. അങ്ങനെ ഞാൻ രക്ഷപ്പെടണം. അൻപത്തിമൂന്ന് ദിവസക്കാലം ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ കിടന്നു. ചികിത്സ നല്ല രീതിയിൽ ചികിത്സ കിട്ടി. അങ്ങനെ തന്നെ നല്ല സർജറിയൊക്കെ ചെയ്തു കുടല്. പക്ഷെ കുടലിടേണ്ട പൊസിഷൻ അല്ലായിരുന്നു ഇട്ടത്. അപ്പൊ അന്ന് ഡോക്ടർ പറഞ്ഞു, അന്ന് ഉണ്ടായിരുന്ന ഒരു കെ വൈ റോയി എന്നും പറഞ്ഞൊരു ഡോക്ടർ ഉണ്ടായിരുന്നു, ആനന്ദൻ തമ്പി എന്ന് പറഞ്ഞൊരു ഡോക്ടർ, എൻ കെ വിജയൻ എന്ന് പറഞ്ഞൊരു ഡോക്ടർ, അവരുടെ മൂന്ന് പേരുടെ ചികിത്സ അവരുടെ നിർദ്ദേശപ്രകാരം അവർ തമ്മിൽ കൂടിയാലോചിച്ചാണ് എന്നെ ഓപ്പറേഷൻ ചെയ്യുന്നതും എന്നെ ചികിത്സ നടത്തിയതും. എന്നെ അത്രയ്ക്ക് വലിയ കാര്യമായിരുന്നു. എൻ്റെ ദേഹത്തുള്ള മുറിവുകളൊക്കെ പ്ലാസ്റ്റിക് സർജറി ചെയ്ത് അത് മായ്ക്കാന്നൊക്കെ പറയുമ്പോൾ അവർ തമ്മിൽ കൂടി ആലോചിച്ചിട്ട് പറഞ്ഞു, വിജയൻ ഇത്രയും വേദന അനുഭവിച്ചല്ലേ, ഇത്രയും ഇതൊരു വൃത്തികേടായിട്ടിരിക്കുന്നെങ്കിൽ അതൊരു കുഴപ്പമൊന്നുമില്ല, വിജയൻ ഇനി ഒരു വേദന അനുഭവിക്കണ്ടെന്നും പറഞ്ഞു. ആ പ്ലാസ്റ്റിക് സർജറി അങ്ങനെയാണ് ഒഴിവാക്കിയത്. അമ്പത്തിമൂന്ന് ദിവസക്കാലം ആസ്പത്രി കിടന്നു. ആസ്പത്രി കിടന്ന് അസുഖം ഭേദമായി വന്നു. അത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇതിനെ കുടൽ ഇട്ടിരിക്കുന്ന പൊസിഷൻ ശരിയല്ല, കിട്ടുമെന്നുള്ള പ്രതീക്ഷ ചെയ്തതല്ല, അതുകൊണ്ട് രണ്ട് കൊല്ലത്തിനകം ഒരു ഓപ്പറേഷൻ ചെയ്യണം, വീണ്ടും ചെയ്യണമെന്ന് പറഞ്ഞു. കറക്റ്റ് അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ അതേ കാലയളവിൽ തന്നെ റാവു എന്നും പറഞ്ഞൊരു ഡോക്ടർ ഉണ്ടായിരുന്നു ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ. അദ്ദേഹമാണ് എന്നെ രണ്ടാമത് സർജറി നടത്തി കുടലിടേണ്ട പൊസിഷനിലിട്ടു. കാരണം എന്താണെന്ന് വെച്ചാൽ വിശക്കുന്ന ഉടനെ കുടല് തമ്മിൽ ഒട്ടും, വയറ്റി ഭയങ്കര വേദന ഉണ്ടാവും, സഹിക്കാൻ വയ്യാത്ത വേദന ഉണ്ടാവും.
ഉം.
അപ്പൊ എഴുന്നള്ളിപ്പിനൊക്കെ പോയിട്ട് ഇറക്കി എഴുന്നള്ളിച്ചിട്ടൊക്കെ ആനയെ മാറ്റി നിർത്തിയിട്ടുണ്ട് പറയൊക്കെ എടുക്കാൻ. എന്നിട്ട് കയ്യിൽ എഴുന്നള്ളിച്ചിട്ടുണ്ട് കൊറ്റംകുളങ്ങര, ആലപ്പുഴ കൊറ്റംകുളങ്ങര അമ്പലത്തിൽ.
ഉം.
അങ്ങനെയൊക്കെ ഉണ്ടായ ഒരു കാലഘട്ടമായിരുന്നു. ആ അങ്ങനെ ഞാൻ ഭേദപ്പെട്ടു വന്നു. പിന്നെ ആറു മാസക്കാലം വീട്ടിലിരുന്നു. വീട്ടിലിരുന്നിട്ടാണ് വീണ്ടും ആനപ്പണിക്കിറങ്ങി. ഭഗവാൻ ഇന്ന് വരെ അത് മുടക്കം വരുത്തിയിട്ടില്ല. പൊന്നൂരുവായൂരപ്പൻ്റെ അടുക്കൽ മുപ്പത് വർഷക്കാലം ജോലി ചെയ്യാൻ കഴിഞ്ഞു. അതേപോലെ തന്നെ ഇപ്പോഴും ആനപ്പണി തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഇനിയും എത്ര കാലം നമുക്ക് പണിയെടുക്കാൻ പറ്റും എന്നുള്ളത് നമുക്ക് വലിയ നിശ്ചയമില്ല. പക്ഷെ എങ്കിലും ഇപ്പോഴും ആ ജോലി തന്നെ ചെയ്യുന്നു. അതിൻ്റെ ചോറ് തന്നെ തിന്നുന്നു, കഴിക്കുന്നു, വീട് വീട് നോക്കുന്നു, വീടിലെ എല്ലാവരെയും അതുകൊണ്ട് ആ ഒരു വരുമാനം കൊണ്ട് ജീവിച്ച് പോകാനുള്ള ഒരു വലിയ ഭാഗ്യം ഭഗവാൻ ഇപ്പോഴും തന്നിട്ടുണ്ട്. അത് ഇപ്പോഴും നിർവഹിച്ചു പോകുന്നുണ്ട്. ഗിരീശനാനയുടെ കാലഘട്ടം അതായിരുന്നു. അതിന്റെ അതിൽ നിന്ന് സം അതിൽ നിന്ന് സമ്മാനം കിട്ടിയതാണ് ശരീരത്തുള്ള മുറിവുകളെല്ലാം.
ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു കാലഘട്ടം.
മറ്റൊരു ആനകൾ തട്ടിയിട്ടുണ്ടെങ്കിൽ മുറിവോ ചതവോ. പക്ഷെ ഇതിലെല്ലാം സംഭവിച്ചത് വലിയൊരു ഭാഗ്യം പറ്റിയത് കുടലിന് കേടുവന്നില്ല, അസ്ഥിക്ക് കേടുവന്നില്ല, ഞരമ്പിന് കേടുവന്നില്ല, ഒന്നും വന്നില്ല. എത്രയൊക്കെ അപകടം ഉണ്ടായിട്ടും ഇതെല്ലാം വേണമെങ്കിൽ ആനയ്ക്ക് ഇതെല്ലാം ചെയ്യാമായിരുന്നു. ആനയ്ക്ക് വളരെ സ്വാതന്ത്ര്യമായിട്ട് കിട്ടിയ ഒരു സമയമായിരുന്നു. പക്ഷെ അതിലെല്ലാം ഭഗവാൻ എന്നെ കാത്തു. ഭഗവാൻ എന്നെ വീണ്ടും ജോലി ചെയ്യാനുള്ളൊരു അനുഗ്രഹം എനിക്ക് തന്നു. അത് തന്നെ ഒരു വലിയ മഹാഭാഗ്യമായി. ഇത്രയും കാലം ജീവിച്ചിരുന്നതിൽ എനിക്ക് വളരെ അതിയായ സന്തോഷം ഉണ്ട്. അത് ഭഗവാൻ വീണ്ടും തരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അല്ലാതെ അതിനകത്തൊരു അഹങ്കാരമോ ഒരു വലിയ വൈഭവമോ ഒന്നുമല്ല. ഇതിലെല്ലാം ഭഗവാന്റെ കാരുണ്യം കൊണ്ടുണ്ടായ കൃപാകടാക്ഷം കൊണ്ടുണ്ടായ അനുഗ്രഹങ്ങളാണ് ഇതെല്ലാം. അത് മാത്രമേ ഞാൻ ചിന്തിക്കത്തുള്ളൂ. അല്ലാത്ത
അല്ല വിജയേട്ടാ, ഇപ്പൊ ഗിരീഷിനെ അന്നൊരു ഇങ്ങനെ ഒരു അപകടം ഉണ്ടായി. അപ്പൊ മിക്കവാറും ഒറ്റച്ചട്ടായിരിക്കല്ലോ. അപ്പൊ പിന്നെ ഗിരീശനെ എങ്ങനെയാണ് അവിടുന്ന് മാറ്റിയിട്ടുണ്ടാവുക?
അവരുള്ളിടത്തോളം കാലം ഇതൊന്നും ഒരു കെട്ടുംതറി നിൽക്കുന്ന ഒരവസ്ഥ പ്രതീക്ഷിക്കുകയേ വേണ്ട. അന്നത്തെ കാലത്ത് നൂറ് രൂപയ്ക്ക് എഴുന്നള്ളിച്ചു. അപ്പൊ അത് നീന്തി കിടക്കണമെങ്കിൽ അത്ര പരിചയമുള്ള ആനകളാണ്. പിന്നീട് അത് കോടതി കേസായി കേസായി കോടതി വെറുതെ വിട്ടു. ഗുരുവായൂർ ദേവസ്വം ബോർഡിൽ അപേക്ഷ അയച്ച്. അപ്പൊ അങ്ങനെ എങ്ങനെ എന്നെ എങ്ങനെ തുപ്പിക്കളയും, എന്നെ ജൂനിയർ ലക്ഷ്മണൻ എന്ന് പറഞ്ഞ ഒരാന.